CBI ഞാൻ ഫോൺ ചെയ്തിരുന്നു.
ആ, അന്നും സാറ് വന്നിരുന്നില്ലേ?
ഉവ്വ്, ഇത് സേതുരാമയ്യർ സാർ, സീനിയർ ഓഫീസറാ.
ആ
ഇത് സൈമൺ, മോസിയുടെ അച്ഛൻ.
ആ ആയിക്കോട്ടെ, കമൺ സാർ.
സാറിന് വീടൊന്ന് പരിശോധിക്കണം.
ഈ ബോഡികളൊക്കെ എവിടാ കിടന്നിരുന്നത്?
മാണിക്കുഞ്ഞിന്റെ ബോഡി ആ ബെഡ്റൂമിനകത്ത്, മോസിയുടെ അടുക്കളയിൽ.
ഇത് മോളി, മോസിയുടെ അമ്മയാ.
Molly, Molly Simon, Molly Simon, Mo C, Mosi. രണ്ടുപേരുടെയും പേരിന്റെ ആദ്യ അക്ഷരങ്ങളാണ് മോൾക്കിട്ടതല്ലേ?
അതെ സാർ.
ദാ ഇവിടെയാണ് സാർ മാണിക്കുഞ്ഞിന്റെ ബോഡി കിടന്നിരുന്നത്. ഇവിടെയാണ് മാണിക്കുഞ്ഞ് ഈശോ എന്ന് എഴുതിയത്.
ഒരു കഷ്ണം കളർ ചോക്ക് കിട്ടുമോ?
നോക്കട്ടെ സാർ. മോളി.
പിന്നെ മാണിക്കുഞ്ഞിന്റെ പെരുമാറ്റത്തെപ്പറ്റി മോൾ എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല സാർ, അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടായിരുന്നെങ്കിൽ ചാച്ചൻ്റെ കൂടെ അവളോട് ഒറ്റയ്ക്ക് കഴിയില്ലായിരുന്നല്ലോ.
ഈ വിവാഹത്തിന് മുമ്പ് മോസിയെ വേറെ ആരെങ്കിലും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതായിട്ട് ഓർമ്മയുണ്ടോ?
ഇല്ല. പിന്നെ മോസി വിധവയായ ശേഷം ഔസേപ്പച്ചൻ്റെ മകൻ സണ്ണിക്കുട്ടി അവളെ പുനർവിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു.
പിന്നെ
അയാളും വിഭാര്യനായിരുന്നല്ലോ. പക്ഷെ ഔസേപ്പച്ചൻ കൊണ്ടുവന്ന ആ പ്രപ്പോസൽ മാണിക്കുഞ്ഞ് ശക്തമായി എതിർത്തു.
അതെന്താ?
ഈ സണ്ണിക്കുട്ടി ഒരു മഹാകുടിയനാ, അതുകൊണ്ടാ മാണിക്കുഞ്ഞ് എതിർത്തത്.
മോൾക്ക് എതിർപ്പുണ്ടായിരുന്നോ?
ഞാനത് ചോദിച്ചില്ല. ചാച്ചനെ എതിർത്ത് അവളൊന്നും ചെയ്യില്ല.
കുറച്ച് നേരത്തേക്കൊന്ന് മാറി നിൽക്ക്.
ഓ.
അന്ന് ചുവരിൽ എഴുതിയിരുന്നത് പോലെ ഈശോ എന്നൊന്ന് എഴുതിക്കേ. അന്ന് എങ്ങനെയാ ബോഡി കിടന്നിരുന്നത്? If you don't mind, can you just demonstrate it?
Sir,
ഇനിയൊന്ന് എഴുതിക്കേ. ഇനി അങ്ങനെ മലർന്നു കിടന്നെന്ന് എഴുതിക്കേ.
Chacko ഇനി ഇതൊന്ന് വായിച്ചേ.
ഈശോ.
എഴുന്നേറ്റിരുന്നിട്ട് ഒന്നുകൂടെ വായിച്ചേ.
മോസി.
യെസ്, മോസി. ഇപ്പൊ ചാക്കോ ഈശോ എന്ന് എഴുതി, നമ്മൾ മോസി എന്ന് വായിച്ചു. ഇനി അതേ പൊസിഷനിൽ ഒന്ന് മോസി എന്ന് എഴുതിക്കേ.
MOSI Mosi.
ഇനി എഴുന്നേറ്റിരുന്ന് ഒന്നുകൂടെ വായിച്ചേ.
ഈശോ.
അപ്പൊ യഥാർത്ഥത്തിൽ മാണിക്കുഞ്ഞ് ഈശോ എന്നാണോ എഴുതിയത്, മോസി എന്നാണോ?
മോസിന്നാ.
That's it. Get up. ഇപ്പൊ മനസ്സിലായില്ലേ മോസി എങ്ങനെ ഈശോ എന്ന്? അന്ന് യഥാർത്ഥത്തിൽ ഇതാണ് സംഭവിച്ചത്. തന്റെ മരണത്തിന് കാരണം മോസിയാണെന്ന് അദ്ദേഹത്തിന് ലോകത്തെ അറിയിക്കണം. മരണവെപ്രാളത്തിനിടയ്ക്ക് അദ്ദേഹത്തിനെ കൊണ്ടാവുന്ന വിധം അത് ചെയ്തു.
പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ബോഡി കമഴ്ന്നാണല്ലോ സാർ കിടന്നിരുന്നത്.
ഒന്നുകിൽ ആരെങ്കിലും കമഴ്ത്തിയിട്ടതായിരിക്കാം, അല്ലെങ്കിൽ മരണവെപ്രാളത്തിനുള്ള പിടച്ചിലിനിടയ്ക്ക് പൊസിഷൻ മാറിയിരിക്കാം.
അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും സാർ?
അറിയില്ല. സംഭവം നടന്നയെന്ന് രാത്രി 10:30-നും 11:30-നും ഇടയ്ക്ക്, let's call it golden hour, ആ ഒരു മണിക്കൂറിനിടയ്ക്ക് ഈ വീട്ടിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അത് കൃത്യമായി പറയാൻ കഴിയുന്ന രണ്ടുപേരിന്ന് ജീവിച്ചിരിപ്പില്ല, മാണിക്കുഞ്ഞും മരുമകളും. പിന്നെ പറയാൻ കഴിയുന്ന ഒരാളുള്ളത് ആ ഒരു മണിക്കൂറിനിടയ്ക്ക് ഇവിടെ വന്നുപോയ Alex. നമ്മൾ വീണ്ടും Alex ഇനെ കാണുന്നു.
സർ.
ഞങ്ങളുടെ മനസ്സിലൊരു സംശയമുണ്ട്. Alex ഇന് മാത്രമേ തീർക്കാൻ കഴിയൂ.
പക്ഷേ ആ സംശയം എന്താണെന്ന് Alex ഇനോട് ഇപ്പൊ പറയാൻ ഒരു നിവൃത്തിയില്ല.
പക്ഷെ ആ സംശയം എന്താണെന്നറിയാതെ എങ്ങനെ തീർക്കും സാർ?
കഴിയും. Alex അന്ന് രാത്രി മാണിക്കുഞ്ഞിൻ്റെ വീട്ടിലെത്തിയത് മുതൽ സംഭവം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ നടന്നതെല്ലാം വിടാതെ പറഞ്ഞാൽ, minute by minute, second by second, ഒന്നും വിടാതെ പറയണം.
പറയാൻ ശ്രമിക്കാം സാർ. ഇരണിയിൽ നിന്നും ഞാൻ നാദാമംഗലത്തെത്തുമ്പോൾ ഉദ്ദേശം 11 മണി കഴിഞ്ഞു കാണും. മുമ്പ് തന്നെ ആ വീടിൻ്റെ ബ്ലൂ പ്രിന്റ് ഞാൻ മനസ്സിലാക്കിയിരുന്നു. പുറകുവശം ഒരു ഗേറ്റുണ്ട്. അതിലൂടെ കടന്നാൽ വീടിൻ്റെ പുറകുവശത്തെ വാതിൽ തുറന്ന് കയറാൻ എളുപ്പമാണ്.
അയാളെ മറച്ചിട്ട് താക്കോൽ കൂട്ടം ഞാൻ എടുത്തു. മാണിക്കുഞ്ഞ് കുടിച്ച് ബോധം കെട്ട് തലയോ മറ്റോ ഇടിച്ച് കിടക്കാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അടുത്ത ദിവസം പത്രം വായിച്ചപ്പോഴാ ആള് കൊല്ലപ്പെട്ടതാണെന്നറിഞ്ഞത്.
ഇത്രയൊക്കെ നടന്നിട്ടും അന്ന് എന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല?
അന്ന് നടന്ന കൂട്ടക്കൊലകളിൽ ഒന്നിലും ഒരു പങ്കുമില്ല എന്ന് വാദിച്ച ഒരാൾ ഈ സംഭവം മാത്രം പറഞ്ഞാൽ that's understood. മാണിക്കുഞ്ഞിനെടുത്ത് മാറ്റുമ്പോൾ ചുവരിൽ എന്തെങ്കിലും എഴുതിയിരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ വെളിച്ചവും തീരെ കുറവായിരുന്നു. ചുമരിൽ ഈശോ എന്ന് എഴുതിയിട്ടുണ്ടെന്നും അതെൻ്റെ പേരാണെന്നും ബാലഗോപാലൻ സാർ അന്ന് പറഞ്ഞു. എന്തോ സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട്.
സംശയമൊക്കെ തീർന്നു. ഞങ്ങൾ വരട്ടെ Alex. ഇപ്പൊ പറയൂ, ഈശോയോ മോസിയോ?
മോസി തന്നെ, ഒരു സംശയവും വേണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അത് തന്നെയാണ് സാർ സംഭവിച്ചത്. മാണിക്കുഞ്ഞ് മരുമകളെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ് തൻ്റെ കൊലയാളിയെ കാട്ടിത്തരാൻ വേണ്ടി സ്വന്തം രക്തം കൊണ്ട് ചുവരിൽ.
എന്താ ചാക്കോ ഇൻകംപ്ലീറ്റ് ആയിട്ട് നിർത്തിയത്?
എന്നാലും ഒരു പുലിവാലുണ്ടല്ലോ സാർ. ഡോക്ടർ വിജയലക്ഷ്മി മോസിയെ നശിപ്പിക്കാൻ ശ്രമിച്ചവനും ചത്തു, മോസിയും ചത്തു. പിന്നെ ഡോക്ടർ ആരെ സഹായിക്കാനാണ് ശ്രമിച്ചത്?
ഞാനിപ്പോൾ ഒരു ഡോക്ടറെ പിന്നാലെയും പോകുന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ പൈപ്പിൻ ചോട്ടില.
ഏത് പൈപ്പിന്റെ ചോട്ടിലാ സാർ?
താ ഈ പൈപ്പിൻ്റെ ചോട്ടിൽ. അന്ന് രാത്രി മരുമകൾ മോസി എന്തിന് ഇവിടെ വന്ന് നിന്ന് കൈയും കാലും കഴുകി? അവരുടെ കയ്യിലും കാലിലും എവിടെ നിന്ന് എങ്ങനെ ചെളി പുരണ്ടു? ഇവിടെ എവിടെയോ നിധി കിടപ്പുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
നിധിയോ?
തെളിവുകളാണല്ലോ നമുക്ക് നിധി.
അവരെ പെർമിഷൻ ചോദിച്ചിട്ടേ കുഴിക്കാവൂ.
അത്രേ ഉള്ളൂ സർ.
ആവശ്യത്തിന് ജോലിക്കാരെയും അസിസ്റ്റൻസും നമ്മുടെ ഓഫീസിൽ നിന്ന് ആളുകളെയും വിളിച്ചോളൂ.
Sir.
In the mean time എനിക്കും ഗണേശനും വേറൊരു ചെറിയ ജോലിയുണ്ട്. ഡോക്ടർ വിജയലക്ഷ്മിയെ കാണാൻ ടൈമായിരിക്കുന്നു. കമാ.
ഡോക്ടറില്ലേ?
ഇല്ല, മൂകാംബികയ്ക്ക് പോയിരിക്കുക.
ദൈവം പരാതിക്കാരനായ കേസായതുകൊണ്ടാവണം തേടുന്നവരൊക്കെ വേളാങ്കണ്ണിക്ക് മൂകാംബികയൊക്കെ പോയിരിക്കുന്നത്. എന്ന് വരും മാഡം?
അറിയില്ല സർ.
വരുന്നവരെ ചെടി ഇങ്ങനെ നനച്ചോണ്ട് നിൽക്കണം കേട്ടോ.
ആ.
ഗണേശനെ ഞാൻ ഇവിടെ വിട്ടിട്ട് പോവാണ്. ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഡോക്ടർ ഗണേശൻ്റെ കസ്റ്റഡിയിലുണ്ടാവണം. എന്തെങ്കിലും അസിസ്റ്റൻസ് ആവശ്യമുണ്ടെങ്കിൽ ഓഫീസിൽ നിന്ന് വരുത്തിക്കോളൂ.
സർ.
സാർ, ദാ ഇവിടെ.
ഞാനൊരു സാരി മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ. ദൈവം നമുക്കൊരു ജുബയും പൊട്ടിയ മാലയും തന്നു. മാലയുടെയും ജുബയുടെയും ഉടമസ്ഥനെ കണ്ടുപിടിക്കാൻ ഒരു മാസ് ഐഡന്റിഫിക്കേഷൻ ഏർപ്പാട് ചെയ്യണം. നമുക്ക് സംശയമുള്ളവർ അന്ന് CBIക്കും പോലീസിനും മൊഴി നൽകിയവർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടാവണം.
Sir,
A bad news for you.
Oh God,
ഞാനും ഇപ്പൊ ജസ്റ്റ് വായിച്ചതേ ഉള്ളൂ, അപ്പോഴാ സാറ് വിളിച്ചത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആകെ കുഴഞ്ഞല്ലോ.
അത് ഞാനവിടുത്തെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടോളാം. തീരുമാനിച്ചതിന് യാതൊരു മാറ്റവുമില്ല. പരേഡ് നടക്കും. Take care of that.
വർഷങ്ങൾക്ക് മുമ്പ് നാദാമംഗലത്തുണ്ടായ സംഭവത്തെക്കുറിച്ച് ഒരു പുനരന്വേഷണം നടത്താനുണ്ടായ സാഹചര്യവും തുടർന്നുണ്ടായ ചില കണ്ടെത്തലുകളുടെ രത്നച്ചുരുക്കവും നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഈ ജുബ്ബയുടെയും ഈ മാലയുടെയും ഉടമസ്ഥനെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ ഉടമസ്ഥൻ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. ഗണേഷ്,
സർ.
ഈ മാലയുടെ ഉടമസ്ഥൻ സ്വമേധയാ മുന്നോട്ട് വരുമെന്നുള്ള വിശ്വാസമൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. പക്ഷേ മറ്റാർക്കെങ്കിലും ഇത് ഇന്നാരുടേതാണെന്ന് കാണിച്ചു തരാൻ കഴിയും എന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നാട്ടുകാരെയും സാക്ഷികളെയും മൊഴി നൽകിയവരെയും പൗരമുന്നണിക്കാരെയും ഒക്കെ ഇവിടെ വിളിച്ചു വരുത്തിയത്.
ഇങ്ങനെ ഒരു മാല നിങ്ങളാരും കണ്ടിട്ടില്ല? ആരെങ്കിലും ഇങ്ങനെ ഒരു മാല നഷ്ടപ്പെട്ടതായി പറഞ്ഞു പോലും കേട്ടിട്ടില്ല? പ്ലീസ്, വലിയൊരു സത്യം തെളിയിക്കാനുള്ള ബദ്ധപ്പാടിലാണ് ഞങ്ങൾ.
നിർബന്ധിക്കണ്ട, നിർബന്ധിച്ചാലും പറയാൻ പോകുന്നില്ല. എന്ന് വെച്ച് നമുക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ, കേസ് തെളിയിക്കണ്ടേ.
Sir, sir, sir.
നമ്മൾ ആണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്. കുഴപ്പമാണെന്ന് പറഞ്ഞുകൂടാ, ആണുങ്ങൾ അങ്ങനെയാണ്, മറവി കൂടും, പലതും പെട്ടെന്ന് മറക്കുകയും ചെയ്യും. പക്ഷേ ഇക്കാര്യത്തിൽ പെണ്ണുങ്ങൾ നേരെ മറിച്ച ഓർമ്മ കൂടും, പെട്ടെന്ന് മറക്കുകയുമില്ല. പ്രത്യേകിച്ചും നഷ്ടപ്പെട്ടത് വിലപിടിപ്പുള്ളത് എന്തെങ്കിലും ആണെങ്കിൽ. ഞങ്ങൾക്ക് സംശയമുള്ള ചില വീടുകളിലെ സ്ത്രീകളോട് തിരക്കാൻ വേണ്ടിയാണ് മിസ്റ്റർ ചാക്കോ ഇപ്പോൾ ആ മാലയുമായിട്ട് പോയിരിക്കുന്നത്. ആ സ്ത്രീ ചിലപ്പോൾ ഭാര്യയാവാം, വേലക്കാരി തള്ളയാവാം, സഹോദരിയാവാം, ചിലപ്പോൾ കാമുകിയുമാവാം, അല്ലെങ്കിൽ അമ്മയോ മറ്റാരെങ്കിലുമോ ആവാം. ചാക്കോ മടങ്ങി വരുന്നതുവരെ ഇവിടെ നിന്ന് ആരെയും പോകാൻ അനുവദിക്കുന്നതല്ല. അസൗകര്യത്തിന് മാപ്പ് ചോദിക്കുന്നു. ആ ചാക്കോ, തിരിച്ചറിഞ്ഞോ? Very good. Bring her here immediately.
അവസാനം എന്തോ ഇംഗ്ലീഷ് പറഞ്ഞേ?
കുന്തം.
ആ.
ചേട്ടാ മാല കിട്ടി. 4-5 വർഷം മുമ്പ് കാണാതെ പോയതാണ്, കിട്ടുമെന്ന് നിരൂപിച്ചതേ ഇല്ല. സ്വപ്പ പൊട്ടിപ്പോയി, പക്ഷെ കുഴപ്പമില്ല, സാധനം കിട്ടിയല്ല. ചേട്ടാ, ഈ സാറാണ് ഈ മാല കൊണ്ടുവന്ന് കാണിച്ച് നമ്മളെയാണാൻ ചോദിച്ചത്. ഏതോ കള്ളനെ പിടിച്ചപ്പോ കൂട്ടത്തി അയാൾ നമ്മളെ മാലയെ പണ്ട് മോട്ടിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചെന്ന്.
ഏത് മാല? എപ്പോ പോയി? ആര് പൊട്ടിച്ചു?
ഇത്ര പെട്ടെന്ന് മറന്നുപോയാ? ചേട്ടാ, അന്ന് രാത്രി പള്ളി പെരുന്നാളിന് നാടകം കാണാൻ പോയിട്ട് വന്ന് എന്നോട് പറഞ്ഞില്ലേ എന്റെ മാല കാണാനില്ല, ആരോ പൊട്ടിച്ചെടുത്തതാണെന്ന്. അന്നേ ഞാൻ ദേവിക്ക് വഴിപാട് നേർന്നയാണ്. മറന്നുപോയേട്ടാ?
ആണുങ്ങളായാൽ ചിലപ്പോൾ മറന്നെന്നിരിക്കും. പേരെന്താന്നാ പറഞ്ഞേ?
വിജയമ്മ.
ആ മാല ഇങ്ങ് തന്നേക്ക്. വിജയമനി പോയിക്കോളൂ, മാല അങ്ങ് എത്തിച്ചേക്കാം.
ചേട്ടൻ്റെ കൊടുത്തയച്ചാ മതി, വേഗം വന്നേക്കണേ.
ഓ,
വരട്ടാ.
ഓ,
നമ്മൾ ചോദിക്കാതെ തന്നെ സത്യം നമ്മളെ തേടി വന്നത് കണ്ടില്ലേ? മാല, രാത്രി, പള്ളിപ്പെരുന്നാൾ, നാടകം ഒക്കെ കണക്റ്റഡ് ആയില്ലേ? That's it. കഴിഞ്ഞ 48 മണിക്കൂർ മുമ്പ് വരെ മണി ഞങ്ങളുടെ ലിസ്റ്റിലില്ലായിരുന്നു, ഒരു സംശയവുമില്ലായിരുന്നു. അന്ന് രാത്രി മണിയുടെ കടയിൽ ഞങ്ങൾ വന്നപ്പോൾ പറഞ്ഞ ഒരു ചെറിയ നുണ, ഒരു പ്രയോജനമില്ലാത്തൊരു നുണ, ഈ കേസിന്റെ വളരെ സുപ്രധാനമായ ഒരു ടേണിംഗ് പോയിന്റായി. അതുകൊണ്ടാണ് മാലയുടെ ഉടമയെ തേടി പോകുന്ന കൂട്ടത്തിൽ മണിയുടെ വീട്ടിലൊന്ന് കയറാൻ ഞാൻ പറഞ്ഞത്. ആ ഡെവലപ്മെന്റ്സിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ആദ്യം മാലയുടെ കഥ പറ. ഈ ജുബയും മാലയും സാരിയും ടോർച്ചും ഒക്കെ എങ്ങനെ മണ്ണിനടിയിൽ വന്നു, ആര് കുഴിച്ചിട്ടു എന്നൊക്കെ മണിയുടെ വായിൽ നിന്ന് തന്നെ ഞങ്ങൾ കേൾക്കണം.
ഈ ജുബേം മാലയും ഞാൻ കണ്ടിട്ടില്ല, എന്റേതല്ല എന്നൊക്കെ വാദിച്ച് തടിതപ്പാൻ ശ്രമിച്ചാൽ നടക്കില്ല. സ്വന്തം ഭാര്യ തന്നെ നൽകിയ തെളിവിന് മേൽ മറ്റൊന്നും നിലനിൽക്കില്ല. അതുകൊണ്ട് വേഗം പാടാൻ തുടങ്ങിക്കോ മണി. കഥയൊക്കെ ഏതാണ്ട് ഞങ്ങൾ ഊഹിച്ചു കഴിഞ്ഞു. പക്ഷെ അത് താൻ തന്നെ പറഞ്ഞു കേൾക്കണം. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ തുടങ്ങിത്തരാം. മാണിക്കുഞ്ഞു സാറിന്റെ കുടുംബവും ഞാനും തമ്മിൽ വർഷങ്ങളായി അടുത്ത ബന്ധമുണ്ട്. ആ ബന്ധമെങ്ങനെ വഷളായി അത് മാത്രം അറിഞ്ഞാൽ മതി ഞങ്ങൾക്ക്.
കമ്മോൺ മണി.
ഈ വീട്ടിൽ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് ഇവിടുത്തെ തയ്യൽ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നത് ഞാനാ. ഒരു ദിവസം
ഒരെണ്ണവും പാകാകുന്നില്ല മണി, വല്ലാത്ത ടൈറ്റ്.
അളവ് ബ്ലൗസിനായെല്ലാം തയ്ച്ചത്.
പക്ഷെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് വെച്ചാ?
അത് ഇടയ്ക്ക് തടി വെച്ചതുകൊണ്ടാ. ഇനി പുതിയ അളവിനുള്ള ബ്ലൗസ് തരണം, അല്ലെങ്കിൽ അളവെടുക്കണം.
അളവെടുക്കണമെങ്കിൽ എടുക്കണം.
ആ ബന്ധം വളർന്നു.
എല്ലാ അർത്ഥത്തിലും അല്ലേ? ഈ ബന്ധം തുടങ്ങിയത് അവർ വിധവയായ ശേഷമാണോ?
അതെ.
എന്നിട്ട്
ഇടയ്ക്ക് കുറച്ചു ദിവസം മോസി അവരുടെ വീട്ടിലേക്ക് പോയി.
അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും വീട്ടിലേക്ക് അല്ലേ?
അതെ. ഇവിടുത്തെ പള്ളി പെരുന്നാളിൻ്റെ അന്നാ അവർ പിന്നെ തിരിച്ചു വന്നത്. പെരുന്നാളിൻ്റെ അന്ന് രാത്രി പള്ളിപ്പറമ്പിൽ വെച്ച് ഞാൻ അവരെ കണ്ടു.
കുറേ ദിവസം കാണാതിരുന്ന് കണ്ടതല്ലേ ദാഹം രണ്ടുപേർക്കും. നാടകം കാണൽ നിർത്തി കഴിഞ്ഞ് പോന്നു അല്ലയോ? എന്നിട്ട്
ചാച്ചൻ,
ആരാടിയത്? ആരാടി ഇപ്പൊ ഇവിടുന്ന് ഓടിയത്? ആരാടിയവൻ? പറയടി, പറയടി, തേവിടിശി, ആരാടിയവൻ? ദ്രോഹി, നീ ഈ കുടുംബത്തെയും ചത്തുപോയ എന്റെ മോനെയും ചതിക്കായിരുന്നല്ലേ, വഞ്ചിക്കായിരുന്നല്ലേ? തേവിടിശി, നിന്നെ ഞാൻ വച്ചേക്കില്ല.
വേറെ മാർഗമില്ലായിരുന്നു. ഞാനിത് ചെയ്തില്ലെങ്കിൽ ഇയാൾ നിങ്ങളെ കൊല്ലും. പേടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ മോശയെ കാട്ടിക്കൊടുക്കില്ല. ബോഡി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണം. ഞാൻ പോയി ഏതെങ്കിലും വണ്ടി കൊണ്ടുവരാം.
ചോര, ജുബയില് ചോര.
മാണിക്കുഞ്ഞ് മരിച്ചതിന് ശേഷമാണ് ഇയാൾ വണ്ടിക്കായി പോയതെങ്കിൽ ചുവരിലെഴുതിയത് ആര്?
മണി പോയതിനു ശേഷമാണ് മാണിക്കുഞ്ഞിന്റെ ജീവൻ പോയിരിക്കുന്നത്. അതിനിടയിൽ അയാൾ എഴുതി. എന്നിട്ട്
ഞാൻ വണ്ടിയുമായി തിരിച്ചു വന്നപ്പോ ഉദ്ദേശം 11 മണി കഴിഞ്ഞിട്ടുണ്ടാവും.
ക്രൂരമായ കൊലപാതകം നടത്തിയതിനു ശേഷം സത്യം പുറത്തു കൊണ്ടുവരാൻ പൗരമുന്നണിക്ക് നേതൃത്വം നൽകുക, CBI കൊണ്ട് അന്വേഷണം നടത്തിപ്പിക്കുവാൻ ഹർജി കൊടുക്കുക. തന്റെ ചങ്കൂറ്റം സമ്മതിച്ചിരിക്കുന്നു.
പൗരമുന്നണിക്കല്ല, പാപമുന്നണിക്കാണ് നേതൃത്വം കൊടുത്തത്, ചെയ്ത പാപം പുറത്തു വരാതിരിക്കാൻ. ഡോക്ടർ വിജയലക്ഷ്മിയുടെ ആദ്യത്തെ റിപ്പോർട്ട് പ്രകാരം മാണിക്കുഞ്ഞ് 10:30-നും മോസി 11:30-നും പിന്നീട് അവരുടെ തന്നെ തിരുത്തിയ റിപ്പോർട്ട് പ്രകാരം രണ്ടുപേരും 11:30-ന് മരിക്കുന്നു. അങ്ങനെ തന്റെ കുരുട്ടുഭാഗ്യത്തിന് ചെയ്യാത്ത ആ കുറ്റവും പാവവും Alex ഇന്റെ തലയിലായി. ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരുത്താൻ മാത്രം വിജയലക്ഷ്മിയുടെ മേൽ തനിക്ക് എന്ത് ഇൻഫ്ലുവൻസ് ആണുള്ളത്?
താൻ പറഞ്ഞിട്ടല്ലയോടോ ഡോക്ടർ റിപ്പോർട്ട് തിരുത്തിയത്?
ഡോക്ടർ വിജയലക്ഷ്മിയുടെ ബ്ലൗസും നിങ്ങൾ തന്നെയാണോ അളവെടുത്ത് തുന്നിക്കൊടുക്കുന്നത്? അന്ന് കടയിൽ വെച്ച് ചോദിച്ചപ്പോൾ ഡോക്ടറെ അറിയില്ല, ഒരു പരിചയവുമില്ലെന്നല്ലേ മണി പറഞ്ഞത്? പക്ഷേ കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പരസ്പരം വളരെ അടുത്ത പരിചയക്കാരാണെന്നുള്ളതിന് തെളിവ് CBIക്ക് ലഭിച്ചതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ കേസിന്റെ സുപ്രധാനമായ ടേണിംഗ് പോയിന്റ്. കഴിഞ്ഞ 2 ദിവസമായി ഡോക്ടറെയും കാത്തുനിന്ന എൻ്റെ സഹപ്രവർത്തകന് ഡോക്ടറെ കാണാൻ കഴിഞ്ഞില്ല. പകരം വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് കിട്ടി. മണിയുടെ കടയുടെ ഉദ്ഘാടനത്തിന്റെ ഇൻവിറ്റേഷൻ. ഇത് മണി എനിക്ക് തന്നതല്ല, ഡോക്ടർ വിജയലക്ഷ്മിക്ക് അയച്ചത്. സാധാരണ പരിചയമില്ലെങ്കിലും നാട്ടിലെ പ്രമാണിമാരെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാം. പക്ഷേ ഇത് അങ്ങനെയുള്ളതല്ല എന്നുള്ളതിന് ഇതിനകത്തുള്ള കുറിപ്പാണ് തെളിവ്. പ്രിയപ്പെട്ട വിജി, ഉദ്ഘാടനത്തിന് വിജയ് തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഓണാശംസകൾ. സസ്നേഹം, മണി. ഈ കുറിപ്പാണ് ചാക്കോയെ മണിയുടെ വീട്ടിലെത്തിച്ചത്. അന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ അറിയാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ കഥ തന്നെ മാറിയേനെ. പരിചയമുള്ള ഒരാൾക്കൊരു ഇൻവിറ്റേഷൻ അയച്ചു, അത്രേ കരുതുള്ളൂ. പക്ഷേ ഒരു പ്രയോജനവുമില്ലാതെ നിങ്ങൾ പറഞ്ഞ ഒരു നുണ ഇന്ന് നിങ്ങൾക്ക് തന്നെ വിനയായി തീർന്നു. There are times the least will become the most important. ഇപ്പൊ ഡോക്ടർ വിജയലക്ഷ്മി എവിടെയുണ്ടെന്നറിയാമോ? തണുത്ത് മരവിച്ച് പോസ്റ്റ്മോർട്ടവും കാത്ത് മംഗലാപുരത്ത് ജനറൽ ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ. അവിടെ ഒരു ഹോട്ടലിൽ വെച്ച് ഒരു വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല. ഒരു ഡോക്ടർ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്തത് പലതും ഞാൻ ചെയ്തു. ആ കുറ്റബോധമാണ് എൻ്റെ മരണത്തിന് കാരണം. ഇതായിരുന്നു അവരുടെ മരണക്കുറിപ്പ്. ഇതൊന്നും നിങ്ങളറിഞ്ഞില്ലേ?
പത്രത്തിൽ വായിച്ചു.
മംഗലാപുരത്തുനിന്ന് ഡോക്ടർ നിങ്ങളെ വിളിച്ചിരുന്നില്ലേ?
വിളിച്ചിരുന്നു. അപ്പൊ സാർ എന്നെ വീണ്ടും എന്തിനോ വിളിച്ചിട്ടുള്ള കാര്യം ഞാൻ അവരോട് പറഞ്ഞു.
തൻ്റെ രഹസ്യമറിയാവുന്ന ഒരേ ഒരാൾ കൂടി സ്വയം ഇല്ലാതായിട്ടും നിർഭാഗ്യം തന്നെ കൈവിട്ടില്ലല്ലോ മണി. തൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന ഭഗവതി കേട്ടു, മാല തിരിച്ചു കിട്ടി. പക്ഷേ തൻ്റെ കാര്യത്തിൽ ഭഗവതിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. Anyway, thank you for the cooperation. Chacko, now he's yours.
പോവാ.
സ്വാമി, ദൈവം തമ്പുരാൻ ഔസേപ്പച്ചന്റെ വിളി കേട്ടു.
ഒരിക്കലും കേൾക്കില്ല ഔസേപ്പച്ച. കൊലക്കേസെന്ന് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അതിനേക്കാളും വലിയ കൊള്ളയ്ക്ക് ഔസേപ്പച്ചനും കൂട്ടരും സമാധാനം പറഞ്ഞേ പറ്റൂ. മിക്കവാറും ഈ ഭൂമിയിൽ നിന്ന് ഗുഡ് ബൈ പറയുന്നത് വരെ തിരിച്ചും മറിച്ചും കമ്പി എണ്ണിക്കൊണ്ടിരിക്കുക.
അയ്യോ.
ഒരു വ്യക്തിയോടും വിരോധമോ വൈരാഗ്യമോ എനിക്കില്ല. എൻ്റെ ശത്രു അസത്യവും അനീതിയും മാത്രമാണ്. ഒരുപാട് ജീവിതം ബാക്കിയുണ്ട്. നല്ല മനസ്സാണെങ്കിൽ തിരുത്താം, തിരുത്തണം. ക്ഷണം സ്വീകരിച്ചുവെന്ന് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
മറ്റൊരാൾ കൂടി പ്രതിയായതിൻ്റെ സന്തോഷമൊന്നും എനിക്കില്ല സാർ. ഒരു സത്യം തെളിഞ്ഞതിൻ്റെ ചാരിതാർത്ഥ്യം അത്രേ ഉള്ളൂ. അറപ്പോടും വെറുപ്പോടും ഭയത്തോടും മാത്രം ആളുകൾ ഓർക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ജീവിതത്തിൽ ചെറിയൊരു പ്രകാശം സാറ് കാരണമുണ്ടായി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറ്റാരുമില്ല. സാറിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം.
അങ്ങനെയൊക്കെ തീരുമാനിക്കാൻ വരട്ടെ Alex. CBIയുടെ ചരിത്രത്തിൽ തന്നെ ഒരു തീരാ കളങ്കമായി തീർന്നേക്കാവുന്ന ഒരു അപകടത്തിൽ നിന്ന് CBIയുടെ മുഖം രക്ഷിക്കാൻ നിമിത്തമായത് Alex. ആ കടപ്പാട് ഞാൻ എങ്ങനെ വീട്ടും? ഞാൻ ശ്രമിക്കാം. ദൈവം Alex ഇനോടൊപ്പം ഉണ്ടാവും. എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
Good luck Alex.
വരട്ടെ.